കാടിന് നേർക്കാൻ വണ്ടി കിടക്കുന്ന ഒരു ചരിവിൽ. ഇവിടെ നോക്കിക്കേ, ഇവിടെ ഓപ്പൺ ഏരിയയിലേക്കാണ് വണ്ടി കിടക്കുന്നത്, ശരിയല്ലേ? ഈ വണ്ടി ഇങ്ങോട്ടേ മാറ്റാൻ പറ്റുള്ളൂ ആദ്യം. മാം ഇങ്ങോട്ടൊന്ന് ബെൻഡ് ചെയ്ത വണ്ടിയാ മതി. എന്നിട്ട് പയ്യൊരു മൂവ്മെന്റ് എടുത്ത വണ്ടി ഇങ്ങോട്ട് വന്ന് ഫില്ലാവും. കണ്ടാ? ഇവിടെ സ്ഥലം കുറയുന്ന കണ്ടാ? ദേ അവിടെ കൂടുതൽ വീഴുന്ന കണ്ടാ? ഓക്കെ അല്ലേ? ഇനി വണ്ടി തിരിയാൻ പാടില്ല, അപ്പം നിവർത്ത്. ഓക്കെ, ഉള്ള സ്ഥലം നമ്മൾ ഫില്ല് ചെയ്തു. ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി മാഡം പയ്യെ ഒന്ന് മൂവ് ചെയ്തേ. ഇവിടെ സ്ഥലം കുറയുവാണെങ്കിൽ കൂടുതൽ എടുത്തോണം, കൂടുകയാണെങ്കിൽ കുറയ്ക്കുകയും ചെയ്തോണം. റിസ്ക് ഇവിടെയാ. എന്താ വെച്ചാൽ ഇവിടെ തോടുണ്ട്. ഇവിടെ സ്ഥലം കുറയാനും പാടില്ല, കൂടാനും പാടില്ല. കൂടുകയാണെങ്കിൽ മാഡം കുറച്ചോണം, കുറയുകയാണെങ്കിൽ കൂട്ടി. ഇങ്ങനെ സ്ട്രൈറ്റ് ബാക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ കറക്റ്റ് അറിയാം, കറക്റ്റ് ഇതിലേക്ക് സ്ഥലം വിട്ട് കൊടുക്കുകയും എടുക്കുകയും ചെയ്തോണ്ടിരിക്കണം. കണ്ടാ? എന്നിട്ട് ഇടയ്ക്ക് നിർത്തി അവിടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കണം, അവിടെ സ്ഥലം ഉണ്ടോ ഇല്ലയോ. കിട്ടുന്നുണ്ടോ? ഇവിടെ സ്ഥലം ഉണ്ടെന്ന് തോന്നിയാൽ വണ്ടി വീണ്ടും ഇങ്ങോട്ട് വിട്ടു കൊടുത്തോണം. എന്നിട്ട് സ്ഥലം കുറയുമ്പോൾ തന്നെ നിവർത്തി വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. വട്ടം കറക്കേണ്ടി വരരുത് ഒരിക്കലും. ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കണം. വട്ടം കറങ്ങിയാൽ പെട്ടെന്ന് ബെൻഡ് ചെയ്ത് ഒരു സൈഡിൽ പോയി ഇടിക്കും. ഇതേ നോക്കി, ആ സൈഡിലേക്ക് കൂടുതലാണ് ടേൺ എടുത്തിരിക്കുന്നത്, ശരിയല്ലേ? നിവർത്തി വാ. അല്ല, ഇവിടെ സ്ഥലം ഓൾറെഡി ഉണ്ട്. ആ സ്ഥലം കീപ്പ് ചെയ്ത് തന്നെ പോയിക്കൊണ്ടിരിക്കട്ടെ. കുറയുവാണെന്ന് തോന്നിയാൽ കൂടുതലാക്കിക്കോണം. കണ്ടാ? കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ബെൻഡിട്ട് കൊടുത്താൽ മതി, വട്ടം കറക്കരുത്. ഇവിടെ കുറയുകയല്ല ഇനി, കാരണം ഒരു ടേണിങ് വരാൻ തുടങ്ങി. ഇനി ഇവിടെ സ്ഥലം കാണാൻ പറ്റണം മാമിന്. പയ്യെ പയ്യെ ബെൻഡെടുത്ത് മാറും. തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കരുത്, ഒരു ബെൻഡിട്ട്.